ഇന്നലെ biggboss ഹൗസിനകത്ത് പ്രധാനമായിട്ടും രണ്ട് വിഷയങ്ങളാണ് സംഭവിച്ചത്. ഒന്നാമത്തെ വിഷയം, aneesh വന്നിട്ട് കോമണറാണ് ഞാൻ, ഇവിടെ കോമണറായിട്ട് അഞ്ച് പേരെങ്കിലും അല്ലോ ചെയ്യണം, ഇവന്മാരെല്ലാം അഭിനേതാക്കളാണ്, ഇവന്മാർ അഭിനയിച്ച് ഇവിടെ നൂറ് ദിവസം പിടിച്ചേക്കും, ഞാൻ കോമണർ എന്നും പറഞ്ഞിട്ടൊരു കോമണർ വിക്ടിം കാർഡ് ഇറക്കി. രണ്ട്, സാബു അതിനകത്ത് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, സീസൺ വണ്ണിലെ വിന്നറായിട്ടുള്ള സാബു. സാബുവിനോട് പറഞ്ഞ് ഇതുങ്ങളെ എല്ലാം പിടിച്ചൊന്ന് റോസ്റ്റ് ചെയ്യണം, റോസ്റ്റ് ചെയ്ത് നിങ്ങളെല്ലാം തറമട്ടമാക്കാൻ പറഞ്ഞു. പക്ഷെ സാബു വളരെ ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്തു. ലവ്മാരെല്ലാം റോസ്റ്റ് ചെയ് കാണട്ടെ സാബുവിന്റെ റോസ്റ്റിംഗ് എന്നൊരു സെറ്റപ്പിൽ നിൽക്കുകയായിരുന്നു. ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ Aneeshനെതിരെയുള്ള കുറച്ച് വോയിസ് മെസ്സേജ് ഒക്കെ ഞാൻ കേൾപ്പിക്കാം കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടണേ പ്ലഗ്നെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. അതോടൊപ്പം ഹൈപ്പ് ഒക്കെ കൊടുത്തു വെക്കുക, ലൈക്കും ഷെയറും എന്താണെന്ന് വെച്ചാൽ ചെയ്തു, വൺ സബ്സ്ക്രൈബ് ഒക്കെ എല്ലാം ചെയ്തു. കൂടുതൽ അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം biggboss വീട് തന്നെയാണ് കേട്ടോ. biggboss വീടിനകത്ത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പ്രധാനമായിട്ടും രണ്ട് സംഭവങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ആ വീട്ടിൽ സംഭവിച്ചതായിട്ട് എനിക്ക് ഫീൽ ആയത്. ഒന്നാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ Aneeshന് രാവിലത്തെ അടി സ്പോൺസേഡ് ബൈ aneesh എന്നൊരു സാധനം ഉണ്ടായിരുന്നു. ആ സാധനമായിട്ട് aneesh വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാബു, സീസൺ വണ്ണിലെ വിന്നറായിട്ടുള്ള സാബു നേരെ വെളുത്തപ്പോൾ തൊട്ടൊരു കിടുക്കാച്ചി ഗെയിമായിട്ട് കളിച്ചു. ആ വീട്ടിൽ എവിടെ നോക്കിയാലും ഈ കണ്ടസ്റ്റൻസിന്റെ ഷഡ്ജം കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഷഡ്ജത്തിനിടയിൽ കൂടെ വേണം ക്യാമറമാന് ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പൊ സാബു ആദ്യം ആദിലാണല്ലോ ക്യാപ്റ്റൻ, ആദിലെ വിളിച്ചിട്ട് ഈ വീടിന്റെ ഏറ്റവും നല്ലൊരു വ്യൂ പോയിന്റ് ഇതാണ്, അപ്പൊ ഇങ്ങനെയാണ് ക്യാമറമാൻ ക്യാമറ വെക്കുന്നത്, ഇങ്ങനെ നമുക്ക് ക്യാമറ വെക്കാൻ പറ്റുമോ, ആ വീട് കൊള്ളാലോ എന്നൊക്കെ പറയാം. സാബു ഇച്ചിരി താത്ത് ആ ഇങ്ങനെ വെക്കാൻ പറ്റുമോ എന്ന് നോക്കിയേ, വെക്കാൻ പറ്റത്തില്ല, അവിടെ അടിവസ്ത്രങ്ങളൊക്കെ കിടപ്പുണ്ട്. ശരി, അപ്പൊ ക്യാമറമാൻ എന്ത് ചെയ്യും, ക്യാമറയുടെ ആംഗിൾ മാറ്റും, വരൂ നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പൊ ഇങ്ങനെ ആംഗിൾ വെക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല, അവിടെയും തുണിയൊക്കെ കിടക്കുന്നു. ശരി, അപ്പൊ വേണ്ട, നമുക്ക് അവിടെ പോയിട്ട് ഓപ്പോസിറ്റ് വെക്കാം, വീട് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അവിടെ പോയിട്ട് ഇങ്ങനെ ആംഗിൾ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ അത് പറ്റത്തില്ല, അവിടെയും തുണികൾ കിടക്കുന്നു. ഇപ്പൊ മനസ്സിലായ biggboss എന്താ നിങ്ങൾക്ക് തുടക്കത്തിൽ തുണി തരാഞ്ഞെന്ന്? ഇതാ കാരണം, തുണികളെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുക, കൂന കൂട്ടി ഇട്ടേക്കാണ്. അതിനകത്ത് ആവശ്യമുള്ള ഡ്രസ്സ് എടുത്തിടും, ആവശ്യം കഴിയുമ്പോൾ അലക്കിയിട്ട് അവിടെ തന്നെ കൊണ്ടിടും. ഇതാണ് അവിടുത്തെ ഒരു സെറ്റപ്പ്. ആദ്യം പിന്നെ എല്ലാവരോടും പോയി aneesh ഇട്ടാവും, ഇത് ചേട്ടൻ്റെ തുണിയാണോ അല്ല, ആര്യ ഡയത് നിന്റെ തുണിയാണോ അല്ല എന്ന് പറഞ്ഞിട്ട് ഈ തുണിയെല്ലാം കെട്ടിപ്പൂട്ടി സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ട് biggboss ഏതെല്ലാം പഴയ ആൾക്കാരുടെ biggboss കൊണ്ടുപോ, കൊണ്ട് പുഴുകി തിന്നു, എടുത്തോണ്ട് പൊക്കോ എന്ന് പറഞ്ഞ് ആദ്യം അതെല്ലാം കൂടെ ബിഗ് ബോസിന് തിരിച്ചു കൊടുത്തു വിട്ടു. ഇനി കുറച്ച് കഴിയുമ്പോൾ പറയുന്നത് എൻ്റെ നിന്റെ എന്ന് പറഞ്ഞ് അടി ഉണ്ടാകുന്നത്. കാരണം ആര്യം കഴിഞ്ഞ ദിവസം അതിൽ നിന്ന് എടുത്തിട്ടാണ് മറ്റേ ജാക്കറ്റൊക്കെ ഇട്ടതായിട്ട് ഞാൻ കണ്ടത്. ഇനി രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തു. ഈ മോർണിംഗ് ടാസ്കിനകത്തുള്ള സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ, മോർണിംഗ് ടാസ്ക് ആണ്, എന്തിനൊരു ടാസ്ക് കൊടുത്ത് ഈ സാബു അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള biggboss മൂലം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു. എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ അവർക്ക് വേണേൽ ചോദ്യങ്ങൾ ചോദിക്കാം. അങ്ങനെ aneesh ഒരു ചോദ്യം ചോദിച്ചു, ഈ biggboss വീടിനകത്ത് അഞ്ച് കോമണറെങ്കിലും അലോ ചെയ്യണ്ടേ, മൊത്തം അഭിനേതാക്കളെ തന്നെയാണ് ഇതിനകത്ത് അപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ സാബു പറഞ്ഞു, ഇതെന്റെ ജീവിതത്തിലൊരു ബന്ധമില്ലാത്ത ചോദ്യം, ഇനി ഉത്തരം പറയുന്നില്ല എന്ന് പറഞ്ഞു. aneesh ആരാ മുതല് ഞാൻ ചോദിച്ചാൽ എനിക്ക് ഉത്തരം കിട്ടിയിരിക്കണം. aneesh പിന്നെ ഇവിടെ അഞ്ച് കോമണറെങ്കിലും അലോ ചെയ്യണം, ഇവിടുത്തെ മൊത്തം അഭിനേതാക്കളാണ്, അപ്പോൾ അവര് അഭിനയിച്ച് മാക്സിമം ദിവസം പിടിച്ചു നിൽക്കും എന്നൊക്കെ പറഞ്ഞുള്ള സാധനം പറഞ്ഞു. സാബുമോൻ തിരിച്ച് ചോദ്യം ചോദിച്ചു, താൻ ആക്ടർ അല്ല എന്നുള്ളത് കൊണ്ട് ഇവരിൽ ആരെങ്കിലും താങ്കളോട് എന്തെങ്കിലും വേർതിരിവ് കാണിച്ചിട്ടുണ്ടോ? വേർതിരിവ് കാണിച്ചിട്ടുണ്ടെങ്കിലല്ലേ, ഡിസ്ക്രിമിനേഷൻ ഉണ്ടെങ്കിലല്ലേ പ്രശ്നം. ഡിസ്ക്രിമിനേഷൻ കാണിച്ചിട്ടില്ല, പിന്നെന്താ പിന്നെന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് സാബുമോൻ സാബുമോൻ ഈ കളിയൊക്കെ കണ്ടിട്ട് വന്നതാ. അവിടെ നിന്നിട്ട് Aneeshനോട് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ aneesh പറയും അഞ്ച് കോമണർ വേണം, അഞ്ച് കോമണർ വേണം, അഞ്ച് കോമണർ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് സാബുമോൻ നടന്നങ്ങ് പോയി. പക്ഷെ aneesh ഇതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിപ്പോ കുറച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. പുറത്ത് നടക്കുന്ന ചർച്ചകൾ എന്തെന്ന് പറഞ്ഞാൽ aneesh ഒരു കോമണർ ആണോ, aneesh ഒരു കോമണർ അല്ലയോ? നമ്മൾ ഈ Aneeshന്റെ ഈ ഈ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ aneesh സാമ്പിൾ എന്നാണ് യൂട്യൂബിന്റെ പേര്, ഇൻസ്റ്റാഗ്രാമിന്റെ പേരൊക്കെ അത് തന്നെയാണ്. aneesh അഞ്ചു വർഷം കൊണ്ട് യൂട്യൂബ് ചാനൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അറുപത്തിയാറ് കെ ഫോളോവേഴ്സ് ഉണ്ട്. പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോഴത്തേനും ഇരുപത് കെ ഉണ്ടായിരുന്നു. ഇരുപത് കെ ഇപ്പൊ എനിക്കുണ്ട്. biggboss ഇപ്പൊ അറുപത് കെ ആവും. അത് കൊള്ളാലോ സംഭവം. അപ്പോ പുള്ളിക്കാരൻ ബിഗ് ബോസിനകത്തേക്ക് പോയപ്പോ പുള്ളി യൂട്യൂബറാണ്, പുള്ളി കർഷകനാണ്, പുള്ളി എഴുത്തുകാരനാണ്, അങ്ങനെ നിരവധി മേഖലകളിൽ കൈവച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഈ aneesh എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സെൽമി ആൻസ് the ആൻസറിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. പലപ്പോഴായിട്ട് Aneeshന്റെ മുഖം പലയിടത്തായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ നമ്മൾ തിരിച്ചറിയത്തോണ്ട് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പൊ എനിക്ക് സ്ഥിരമായിട്ട് കണ്ടന്റുകളൊക്കെ അയച്ചു തരുന്ന നമ്മുടെ ഒരു ചങ്ക് ഫ്രണ്ട് ഉണ്ട് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. ഇൻസ്റ്റാഗ്രാമിൽ അവർ ഈ ടോപ്പിക് എനിക്ക് അയച്ചു തന്നിട്ട് Aneeshന്റെ ഇതിനെക്കുറിച്ചൊരു ചെറിയ സംരംഭം സംസാരിച്ചു. നമുക്ക് ആ സംസാരം നോക്കാം.
മീ the answer എന്ന് പറയുന്ന പ്രോഗ്രാമിലുണ്ടായിരുന്നു. പക്ഷെ ഇയാള് കോമണർ എന്ന് പറഞ്ഞ് അവിടെ ഭയങ്കര ഇതുണ്ടാക്കുന്നുണ്ടല്ലോ. ബാക്കിയുള്ള
അത് പട്ടിഷോ ഇറക്കും. കാരണം പുള്ളിക്ക് ഈ കോമണർ എന്ന് പറഞ്ഞ് പട്ടിഷോ ഇറക്കുന്നതിന്റെ കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ കോമണറാണ്, ഇവന്മാരൊക്കെ വലിയ പുള്ളികളാ, ആ ആക്ടർ ഷാനവാസ് ആക്ടർ, ബിന്നി ആക്ട്രസ്, പിന്നെ അക്ബർ പാട്ടുകാരൻ, ആ ഷോ ഇറക്കാൻ വേണ്ടിയിട്ടാണ് വിക്ടിം കാർഡ് തന്നെയാണ് aneesh ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ ന്യായീകരണത്തിലേക്ക് ഞാൻ വരാം കേട്ടോ.
ആക്ടേഴ്സ് ആണ്, അവരവിടെ ആക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാനാ കോമണർ. പക്ഷെ അയാൾ അങ്ങനെ കോമണർ ആവുന്നത്, അയാളിലേക്ക് ഇങ്ങനത്തെ ഒരു കാർഡ് ഇറക്കുമ്പോ തിരിച്ച് നമുക്ക് ചോദിക്കാലോ അയാൾ എങ്ങനെ കോമണർ ആവുന്ന. മൈജി വഴി കേറി, ഓക്കെ, പക്ഷെ അയാൾ കോമണർ അല്ലല്ലോ.
അയാള് ശരിക്കും കോമണർ അല്ല, മൈജി വഴിയാണ് പുള്ളി കയറിയത്. മൈജി വഴി കോമണർക്കാണ് കയറാൻ പറ്റുന്നത്. അതായത് ആ ഒരു എന്താണ് ആ ഒരു സെഗ്മെന്റ് ആണത്. ആ സെഗ്മെന്റിലൂടെ പുള്ളി കയറിയെന്നുള്ളൂ, പുള്ളി കോമണർ ഒന്നുമല്ല. നമ്മുടെ ചാനലിന്റെ ഐശ്വര്യമായ പ്രിയങ്കരിയായ ഷാജിദ ഷാജി ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷാജിദ ഷാജി ഈ കോമണർ കാർഡിലൂടെ അല്ലെങ്കിൽ ആ ഒരു വകുപ്പിലൂടെ കയറിയായിരുന്നില്ല, പുള്ളിക്കാരി കോമണർ അല്ലല്ലോ, പുള്ളിക്കാരി തീർച്ചയായിട്ടും യൂട്യൂബർ അല്ലേ. അപ്പോൾ ആ ഒരു കിട്ടിയൊരു വഴി അയാൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചു. ബാക്കി
അയാള് അയാൾക്ക് എത്രയോ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ അയാള് യുവ എഴുത്തുകാരനാണ്. സെൽമി the answer എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്. അതുവഴി കുറെ പേർക്ക് അറിയാം. അപ്പം തിരിച്ച് നമുക്കും കൗണ്ടർ ചെയ്ത് ചോദിക്കാമല്ലോ. ഇന്ന് മോർണിംഗ് ടാസ്കിലാ ഏതോ ഒന്നില് രാവിലത്തെ ഏതോ ഒരു സംഭവത്തിന്റെ.
ആ മോർണിംഗ് ടാസ്കിലാണ്. അപ്പോൾ aneesh ഒരിക്കലും ഒരു കോമണർ അല്ല. aneesh കോമണർ ആണെന്ന് ഞാനൊത്ത് ചിന്തിക്കുന്നതുമില്ല. ഈ നമ്മളുടെ എല്ലാവർക്കും അറിയാം aneesh ഒരു കോമണർ ഒന്നുമല്ല. aneesh യുവ എഴുത്തുകാരനാണ്, യൂട്യൂബറാണ്, കൃഷിക്കാരനാണ്, പാടത്തൂടെ പണിയെടുക്കുന്നവനാണ്. Aneeshന് എത്രയോ ഏക്കർ നെൽപ്പാടം ഉണ്ട്, അത് വിറ്റിട്ട് വി ആർ കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ aneesh തന്നെ പറയുന്നുണ്ട് എന്റെ നെൽപ്പാടം അവിടെ ഉണ്ടോ എന്ന് തിരക്കണമെന്ന്. അപ്പൊ തൽക്കാലം അത്യാവശ്യം ആസ്തിയുള്ളൊരുത്തനാണ്, ഗവൺമെന്റ് ജോലി ഉദ്യോഗസ്ഥനാണ്. അത് വേണ്ടെന്ന് വെച്ചിട്ട് യൂട്യൂബ് എന്ന് ഈ biggboss എന്ന് പറഞ്ഞ് പ്രയത്നിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് aneesh. ഒരിക്കലും ഒരു കോമണർ അല്ല. പക്ഷേ കോമണർക്ക് ഇന്ന വഴിയിലൂടെ അകത്തേക്ക് കയറാം എന്നൊരു ഓപ്ഷൻ അയാൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതിനകത്ത് ചെന്നിട്ട് ഇത് ഇതൊക്കെ ഒരു ഗെയിം സ്ട്രാറ്റജി അല്ലേ. പുള്ളി നീ കോമണറല്ല, നീ എഴുത്തുകാരനല്ലേ, നീ അതല്ലേ ഇതല്ലേ എന്ന് ലക്ഷ്മിയൊക്കെ ചോദിച്ചപ്പോ aneesh മിണ്ടുന്നില്ലല്ലോ. മിണ്ടിക്കഴിഞ്ഞാൽ പണി പോളുമെന്ന് Aneeshന് അറിയാം. പക്ഷേ എനിക്ക് എനിക്ക് അതിനകത്ത് തോന്നിയൊരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ aneesh കിട്ടിയ ആ ഒരു ചാൻസ് aneesh കറക്റ്റായിട്ട് ഉപയോഗിച്ചു. ഈ കോമണർ എന്ന് പറഞ്ഞ ചാൻസ് ഇതിൽ ഏത് മാക്കാനും വേണമെങ്കിലും ഉപയോഗിക്കായിരുന്നു. അപ്പൊ അവര് കോമണർ ആണെങ്കിൽ കോമണറായിട്ട് പിടിച്ച് കയറ്റും, അല്ലെങ്കിൽ കയറ്റത്തില്ല. ഇപ്പൊ ഇതിനകത്ത് ലക്ഷ്മിയെ നമ്മൾ അറി ഇതിനു മുമ്പേ അറിഞ്ഞിട്ടുള്ള ഒരാളല്ല. എനിക്കൊന്ന് ഷാനവാസിനെയും ബിന്നിനെയും അങ്ങനെ വളരെ ചുരുക്കം, അക്ബറിനെ ചുരുക്കം പേരെ മാത്രമേ നമുക്ക് നോൺ ഫേസ് ആയിട്ട് അതിനകത്തുള്ളൂ, നമുക്ക് അറിയാവുന്നതായിട്ടുള്ളൂ. ബാക്കി ആരെയും നമുക്കറിയത്തില്ല. ലക്ഷ്മി ഏത് സിനിമയിൽ അഭിനയിച്ച് കയറിയപ്പോഴാണ് മുള്ളൻകൊല്ലിയിൽ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അറിയുന്നത്. ലക്ഷ്മി നമുക്ക് ആർക്കെങ്കിലും അറിയായിരുന്നോ? അതുപോലെ നമ്മൾ പലരും നോക്കുക, നെവിനെ, നെവിൻ തന്നെ പറയുന്നത് എന്നെ ഒന്നും ഒരു പട്ടിക്കുട്ടിക്ക് പോലും അറിയത്തില്ലായിരുന്നു. ശരിയാണ്, നെവിനെ നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. ആകെ കണ്ടിട്ടുള്ളത് അഭിഷേക് ജയദീപിന്റെ കൂടെ നെഞ്ചാലമാനിക്കും നെഞ്ചും ഒരു ഡാൻസിനകത്ത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. അത് ഈ പുള്ളിക്കാരനാണ് നമുക്കൊട്ട് മനസ്സിലായതുമില്ല. സോ അതിനകത്ത് എല്ലാവരും ഈക്വലാണ്. ചുരുക്കം ചില ആൾക്കാർ, അപ്പാനിയാണ് എനിക്ക് തോന്നുന്നത് അതിനകത്ത് വന്നിരിക്കുന്നതിൽ അത്യാവശ്യം പോപ്പുലർ ഫിഗർ. പിന്നെ അനുമോളും. അതിനകത്ത് അപ്പാനി എപ്പോഴേ ആ കണ്ടം വഴി ഇറങ്ങി ഓടിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഒരു സംഭവം. അപ്പോൾ aneesh കോമണർ ആണോ അല്ലയോ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ aneesh മറ്റുള്ളവർ ആക്ട് ചെയ്ത് നിൽക്കും എന്ന് പറയുമ്പോൾ Aneeshും അത്യാവശ്യം ആക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ അതിനകത്ത് നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അത് Aneeshന്റെ ഒരു ആക്ടിങ് ആണല്ലോ. ഇനി രണ്ടാമത്തെ, സാബു ഇവരെല്ലാം റോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. സാബുവിന്റെ ഒരു റോസ്റ്റിംഗ് നമുക്കറിയാലോ.
എന്ന് പറഞ്ഞ് വെടി വെച്ച് തൊലയ്ക്കുന്ന പോലെയാണ് സാബുവിന്റെ ഒരുമാതിരി റോസ്റ്റിംഗ് വരുന്നത്. പക്ഷേ സാബു അത്തരത്തിലുള്ള റോസ്റ്റിംഗ് ഒന്നും ചെയ്തില്ല. വളരെ ലൈറ്റായിട്ട് എല്ലാവരും പറഞ്ഞു വിട്ടു. ഇവന്മാരെല്ലാം ഉം സാബു റോസ്റ്റ് ചെയ് തരാ തിരിച്ച് തരാ, ആ ഒരു സെറ്റപ്പിലാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഇരുന്നത്. എന്നിട്ട് പറയുന്നു, ഓ ഇയാളാ റോസ്റ്റിംഗ് പോരാ, ഇയാൾ പഴയ റോസ്റ്റിംഗ് ഒന്നും വന്നില്ല. തിരിച്ച് ഇവര് തിരിച്ച് റോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവരവരുടെ മറുപടികളാണ് പറഞ്ഞത്. അപ്പോ ഇതിനകത്ത് ഈ കണ്ടസ്റ്റൻസിന് ഒരു അഭിപ്രായമുണ്ട്, സാ ഇയാള് വലിയ റോസ്റ്റിങ്ങിന്റെ ആള്, ഇയാള് എന്ത് റോസ്റ്റിങ് ഇത് എന്നൊരു ചോദ്യം ചോദിച്ചു. അയാള് അയാളുടെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്ത് നിങ്ങളെ റോസ്റ്റ് ചെയ്യാത്തത് നിങ്ങളുടെ ഭാഗ്യം എന്ന് ചിന്തിച്ചാൽ മതി. അയാൾക്കെതിരെ ഗെയിം കളിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്കൊക്കെ ഉചിതം. കാരണം ബിഗ് ബോസിൽ വന്നിട്ടുള്ളതിൽ അത്യാവശ്യം ഇന്റലിജന്റ് ആയിട്ടുള്ള രണ്ടാൾക്കാരിൽ ഒരാളാണ് സാബു, രണ്ടാമത്തത് അഖിൽമാരാരാണ്. ഈ രണ്ടു പേർക്കെതിരെ ഗെയിം കളിക്കാതിരിക്കുന്നതായിരിക്കും എപ്പോഴും ഉചിതം. എന്നിട്ട് സാബു തന്നെ പറയുന്നുണ്ട്, എനിക്ക് വലിച്ചു കീറാൻ പറ്റിയില്ല, അവന്മാര് തന്നെ വന്നത് പേടിച്ചിരിക്കുന്നൊക്കെ പറയുന്നു. സാബുവിന്റെ ചൊറി കണ്ടിട്ടുള്ളതാണേ. സാബു ഇത് ചൊറിയാത്തത് ഭാഗ്യമെന്ന് കരുതി നിങ്ങൾ എല്ലാവരും സമാധാനിച്ചോളൂ സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്ക് സംഭവിച്ച പ്രധാനമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തു. ഒന്ന്, aneesh കോമണർ ആണോ അല്ലയോ? കോമണർ വിജയിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് കോമണർ വിന്നെന്ന് പറഞ്ഞിട്ട് മൈജി എടുത്തിട്ട് ഡങ്ക് ഡങ്ക് ആട്ടും. രണ്ടാമത്തത്, സാബുവിന്റെ ചൊറി ഇച്ചിരി കുറഞ്ഞു പോയെന്നൊരു സംശയം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.